ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zeras Cakes and Bakes Kitchen Recipes സ്വാഗതം. ദയവായി എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ എത്തുന്നതാണ്. ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡോൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. pizthachiyo doll കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഡോൾ കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ്. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് നമുക്ക് ഡോൾ കേക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്ത് അതിലേക്ക് അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് ഫ്ലോറ്, 250 ml ആണ് 1 കപ്പ്. ഇതിലേക്ക് 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡോൾ കേക്കിന് ആവശ്യമായ മോൾഡ് ഇതാണ്. മോൾഡ് നമ്മൾ ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്തിട്ട് അടിയിലൊരു ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. കാരണം ഇത്ര ഹൈറ്റിൽ പൊങ്ങി വരുമ്പോൾ അടിയിൽ വെച്ചിട്ട് ഹാർഡാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ ഇടുന്നത്. ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കുക. അതിലേക്ക് 4 മുട്ട ഉടച്ചൂറ്റുക. 4 മുട്ടയാണ് നമുക്ക് ഈ കേക്കിന് ആവശ്യമായിട്ടുള്ളത്. മുട്ട ഉടച്ചൂറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. മുട്ട പതഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് 3/4 കപ്പ് എടുത്തിരിക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 1 കപ്പ് ഫുള്ളായിട്ട് പൊടിച്ച പഞ്ചസാര എടുക്കണം. നമ്മൾ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് വരുമ്പോഴേക്കും 1 കപ്പ് പഞ്ചസാര ഉണ്ടാവും. മുട്ടയുടെ യെല്ലോ കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. 3 സ്റ്റെപ്പായിട്ട് വേണം ഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പാൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറുള്ള പാലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, തിളപ്പിച്ച പാലൊന്നുമല്ല. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിഠായി മേറ്റ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പാലും 2 ടേബിൾ സ്പൂൺ മിഠായി മേറ്റും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് പിസ്ത കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 7-8 തുള്ളി പിസ്ത കളർ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൈഗറിൻ്റെ പിസ്ത ഏലാച്ചി മിക്സ് കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാകുമ്പോൾ കേക്കിനൊരു കളറും ഫ്ലേവറും കിട്ടും. കളർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് കേക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ബാറ്ററിന് നല്ലൊരു പിസ്ത കളർ കിട്ടും. നമ്മുടെ ബാറ്ററിന് നല്ലൊരു പിസ്ത കളർ കിട്ടിയിട്ടുണ്ട്. ഇനി സൈഡിലുള്ള പോർഷനൊക്കെ ഒന്ന് വടിച്ച് നന്നായിട്ടൊരു സ്പാച്ചില വെച്ച് വടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എവിടെയെങ്കിലും കളർ മിക്സ് ആവാതെ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ആവാനായിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ റൗണ്ടിൽ ഒരു സ്പാച്ചില ഉപയോഗിച്ച് റൗണ്ടിൽ വട്ടത്തിൽ കറക്കി ഒരു വര ഇടുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. ഒരേ പൊസിഷനിൽ തന്നെ എന്നും മിക്സ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു പിസ്ത കളർ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ടിന്നിലേക്ക് മാറ്റാം. ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടിന്നിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കേക്ക് ബാറ്റർ 2-3 തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 160 ഡിഗ്രി സെൽഷ്യസിൽ 60 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. 60 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കേക്കിൻ്റെ മേളിലെ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാം. ക്രീം ചെയ്യാനായിട്ട് നമ്മുടെ കേക്ക് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ മാക്സിമം ലെയറോട് കൂടി കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്രീം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ഹൈറ്റും കിട്ടും നമ്മുടെ കേക്കിന്. നല്ല സോഫ്റ്റ് കേക്കും ആയിരിക്കും. വിപ്പിംഗ് ക്രീം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വിവോ റോയലിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് സ്റ്റിഫാക്കി എടുക്കാം. 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്തപ്പോഴാണ് ഇതുപോലെ സ്റ്റിഫായ വിപ്പിംഗ് ക്രീം എനിക്ക് കിട്ടിയത്. ഇത് കണ്ടില്ലേ, സ്പാച്ചിലയിലെടുത്ത് തിരിച്ച് പിടിച്ചാൽ പോലും പോവില്ല. ഇത് ഈ ഒരു പരുവമാണ് നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ പരുവം. ഇതുപോലെ നന്നായിട്ട് സ്റ്റിഫായിട്ട് വിപ്പിംഗ് ക്രീം കിട്ടുവാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ക്രീം ചെയ്യാനും പറ്റും. നമുക്കിനി കേക്ക് ക്രീം ചെയ്യാം. കേക്ക് ക്രീം ചെയ്യാനായിട്ട് തട്ട് വെച്ച് അതിൻ്റെ മേളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്കായിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ കേക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം പ്ലേസ് ചെയ്ത് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് കേക്ക് ആയതുകൊണ്ട് ഒരുപാട് ഷുഗർ സിറപ്പിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ മേളിലേക്കായിട്ട് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ കേക്ക് ക്രീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്കായിട്ട് നമുക്ക് പിസ്താച്ചിയുടെ കോമ്പൗണ്ട് ചേർത്ത് കൊടുക്കണം. ഇതാണ് പിസ്താച്ചിയുടെ കോമ്പൗണ്ട്. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
കോമ്പൗണ്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫസ്റ്റ് ലെയർ കേക്കിലേക്ക് ഇതുപോലെ കുറച്ച് വിതറി കൊടുക്കാം. നല്ലൊരു പിസ്തയുടെ ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ടാണ് നമ്മൾ കേക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ പിസ്ത ഷെല്ലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അടുത്ത ലെയർ കേക്ക് നമുക്കിതിൻ്റെ മേളിലേക്കായിട്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാം. ഡോൾ കേക്ക് ആയതുകൊണ്ട് ഏറ്റവും വലിയ റൗണ്ടിൽ നിന്ന് ചെറിയ റൗണ്ട് എന്ന രീതിയിൽ വേണം കേക്ക് പ്ലേസ് ചെയ്യാൻ. നമുക്കിതുപോലെ ബാക്കിയുള്ള കേക്കും ക്രീം ചെയ്തെടുക്കാം. ഫുൾ ക്രീം ചെയ്ത് ഏറ്റവും അവസാനത്തെ ലെയർ എത്തുമ്പം ലെയറിൻ്റെ ആക്കം ഭാഗം ഇത് കണ്ടില്ലേ, ഇവിടെ വേണം ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇത് നമുക്ക് കമത്തി ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യണം. ഡോൾ കേക്കിൻ്റെ മേളിലായിട്ട് ലാസ്റ്റ് ലെയർ കേക്കും വെച്ച് നമ്മൾ ക്രീം ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഫിനിഷിങ്ങിലൊന്നും ക്രീം ചെയ്തെടുക്കണ്ട, കാരണം ഡോൾ കേക്ക് ആയതുകൊണ്ട് അതിൻ്റെ ഡ്രസ്സ് ഡിസൈൻ വരേണ്ടതാണ് മേളിലെല്ലാം. അതുകൊണ്ട് വലിയ ഫിനിഷിങ്ങൊന്നും ചെയ്യണ്ട. ഡോൾ കേക്ക് ഓർഡർ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ട്രോ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്, ഇച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ട്രോ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഉറപ്പ് കിട്ടും. അടുത്തതായി കേക്കിൻ്റെ മേളിൽ ഡോളാണ് വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ഇങ്ങനെ ഡോളാണ് എടുത്തിരിക്കുന്നത്. ഡോളിൻ്റെ കൈ രണ്ടും മേളിലേക്ക് പൊക്കി വെച്ച് ഡോള് നമ്മുടെ കേക്കിൻ്റെ മേളിലേക്ക് സ്ട്രോയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യാനായിട്ട് രണ്ട് പൈപ്പിംഗ് ബാഗിൽ വൈറ്റും ഗ്രീനും കളറ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. നോസിലിട്ടിരിക്കുന്നത് റോസറ്റിൻ്റെ നോസിലാണ്. ഞാൻ ഗ്രീൻ എടുക്കാൻ കാരണം പിസ്താച്ചിയോ കേക്ക് ആയതുകൊണ്ടാണ്. വേറെ ഫ്ലേവർ കേക്കാണ്, അതിനനുസരിച്ച് കളർ ചേഞ്ച് ചെയ്യാം. ഡ്രസ്സിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഗ്രീൻ വെച്ച് റോസപ്പ് ഫുള്ളിങ്ങനെ റൗണ്ടിൽ വരച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് ഫുൾ റോസ് വരച്ചു കൊടുക്കാം. അടിഭാഗത്ത് ഒരു ലെയർ കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ വെച്ച് റോസ് വരച്ചെടുത്തിട്ടുണ്ട്. ഡോളിൻ്റെ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് വൈറ്റ് ഗ്രീൻ വൈറ്റ് ഗ്രീൻ എന്ന രീതിയിൽ റോസപ്പ് വരച്ചു കൊടുക്കാം. നമുക്ക് വൈറ്റ് ഫസ്റ്റ് ലെയറിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഭാഗം മൊത്തമായിട്ട് വൈറ്റ് വെച്ച് റോസ് വരച്ചു കൊടുക്കാം. വൈറ്റും ഗ്രീനും നമ്മൾ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തും നമുക്ക് വൈറ്റ് ഗ്രീൻ വൈറ്റ് ഗ്രീൻ എന്നിങ്ങനെ കവർ ചെയ്യാം. ഡോൾ കേക്ക് ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല എൻ്റെ ഈ ഡോൾ കേക്ക്? എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ, നമ്മുടെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ബർത്ത്ഡേക്ക് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ആഗ്രഹമില്ലേ നമ്മുടെ കുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന്? അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ മെത്തേഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നിങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യണം. ഇനി പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.